വിജയൻ സർക്കാരിന്റെ കള്ളക്കണക്കിനെതിരെ CPM പ്രവർത്തകർക്കിടയിൽ പോലും വൻ പ്രതിഷേധമുയർന്നതിന് പിന്നാലെ ആ കള്ളക്കണക്കിന് വെള്ളപൂശുവാനുള്ള വിജയന്റെ വിഫല ശ്രമത്തെക്കുറിച്ച് മുൻ കേന്ദ്രമന്ത്രി PC Thomas നടത്തിയ പ്രതികരണമൊന്ന് കേട്ടുനോക്കാം.
വയനാടിന് വേണ്ടി കേരള സർക്കാർ ഒരുപാട് തുക മുടക്കി എന്ന രീതിയിൽ കണക്ക് അവതരിപ്പിക്കപ്പെട്ടത് കണ്ടു. പക്ഷേ ഇത് കണ്ട ജനങ്ങൾ മുഴുവൻ ഞെട്ടിപ്പോയി. കാരണം ഇതിൻ്റെ പകുതി പോലും വയനാട് കൊടുത്തിട്ടില്ല. വയനാട്ടിലെ ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടിയിട്ടുമില്ല. അത് മുഴുവൻ എവിടെ പോയി? ധൂർത്തടിക്കലായിരുന്നോ? അതാണ് ജനങ്ങളുടെ സംശയം. പക്ഷേ സംശയം അകറ്റാൻ എന്ന വണ്ണം മുഖ്യമന്ത്രി ഒരു മറുപടി പറഞ്ഞത് അതിലും വിചിത്രം. അദ്ദേഹം പറഞ്ഞത്, ഇത് ആദ്യ കണക്ക് അവതരിപ്പിച്ചെന്നേ ഉള്ളൂ, അവസാന കണക്ക് പിന്നാലെ വരും, അപ്പോഴല്ലേ കറക്റ്റ് അറിയാൻ പറ്റൂ. അപ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്നത്, ഇപ്പോൾ പ്രാഥമികമായ കണക്കിൽ പോലും ഇത്രയും കബളിപ്പിക്കലുണ്ട് എങ്കിൽ അവസാന കണക്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇഷ്ടംപോലെ കബളിപ്പിക്കലും ഇഷ്ടംപോലെ ജനങ്ങളോട് ഉള്ള ദ്രോഹവും അവിടെ കാണാൻ പറ്റും. പണമെല്ലാം വേറെ എങ്ങോ പോയി, അതെവിടെ എന്നാണ് അന്വേഷിക്കേണ്ടത്.
ഇനി വിജയനോടൊരു വാക്ക്. രണ്ട് കൈകളും പൊക്കിപ്പിടിച്ച് ഈ കൈകൾ ശുദ്ധമാണെന്ന് ഇനി താങ്കൾ പറഞ്ഞാൽ CPM പ്രവർത്തകർ പോലും പൊട്ടിച്ചിരിക്കുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.